Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നൂനോ എസ്പിരിറ്റോ സാന്റോ എന്ന് പറയുന്ന പോർച്ചുഗീസ് മാനേജർ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഇമ്പാക്റ്റും അതിൻ്റെ വ്യാപ്തിയും വളരെ വലുതാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ സീസണിൽ അങ്ങോട്ടേക്ക് വരുമ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഒരു റെലഗേഷൻ ബാറ്റിലിരിക്കുന്ന ഒരു സൈഡായിരുന്നു. സ്റ്റീവ് കൂപ്പറിനെ സാക്ക് ചെയ്തിട്ട് ഈ പോർച്ചുഗീസുകാരനെ കൊണ്ടുവരുമ്പോൾ ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും സർവൈവ് ചെയ്യുക എന്നുള്ളത്. മാത്രമല്ല പോയിന്റ്സ് ഡിഡക്ഷനും കാര്യങ്ങളൊക്കെ നേരിട്ടുള്ള ഒരു സീസണായിരുന്നു അവർക്കുണ്ടായിരുന്നത്. നൂനോ എസ്പിരിറ്റോ സാന്റോ അങ്ങോട്ടേക്ക് വരുന്നതോ അദ്ദേഹം സംബന്ധിച്ചോളം അതിന് തൊട്ട് മുമ്പത്തെ അദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ അൽ ഇത്തിഹാദിൻ്റെ മാനേജറായിട്ട് സൗദിയിലായിരുന്നു. അവിടെ നിന്നും അദ്ദേഹത്തിന് സാക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. വേറെയും കുറേ പ്രശ്നങ്ങളൊക്കെ അവിടെ ഇൻറ്റേർണലി നടക്കുന്നുണ്ടായിരുന്നു. അതിന് മുമ്പത്തെ അദ്ദേഹത്തിൻ്റെ ഇംഗ്ലണ്ട് ജോബോ സ്പേഴ്സിലുള്ള പണിയായിരുന്നു. അവിടെയും കാര്യമായിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കാതെ അദ്ദേഹത്തെ അവിടെ നിന്നും സാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്പേഴ്സിലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹം വൂൾസിലായിരുന്നു. വൂൾസിലുള്ള അദ്ദേഹത്തിൻ്റെ പണി വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ടതായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെയാണല്ലോ അദ്ദേഹത്തിന് സ്പേഴ്സിൽ ആ ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നൂനോയെ സംബന്ധിച്ചിടത്തോളം എന്താണ് റിവൈവൽ എന്ന് പറയുന്നൊരു സംഭവം അദ്ദേഹത്തിന് മനസ്സിലുണ്ടായിരിക്കും. അങ്ങനെ ഫോറസ്റ്റ് സീസൺ കഴിയുമ്പോൾ 32 പോയിന്റ്സുമായിട്ട് 17-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നു. അതായത് റിലഗേഷൻ സോണിന് തൊട്ട് മുകളിൽ. അങ്ങനെ അവർ കഴിച്ചിലാകുന്നു, രക്ഷപ്പെട്ടു പോകുന്നു. പിന്നീട് ഈ സീസണിൽ ചങ്ങായി ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പണി, അതാണ് ഒരു രക്ഷയില്ലാത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അന്ന് 32 പോയിന്റ്സിൽ അവർ ഫിനിഷ് ചെയ്തപ്പോൾ ചാമ്പ്യന്മാർ മാഞ്ചസ്റ്റർ സിറ്റി ആയിരുന്നു. 91 പോയിന്റ്സുമായിട്ടാണ് അവർ ചാമ്പ്യന്മാരായിട്ടുണ്ടായിരുന്നത്, പെപ്പിൻ്റെ മാഞ്ചസ്റ്റർ സിറ്റി. 59 പോയിന്റ്സിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നു ഫോറസ്റ്റും സിറ്റിയും തമ്മിൽ. ഇപ്പോൾ എന്താണ് സ്ഥിതി? മാർച്ചിൽ നമ്മളിരിക്കുമ്പോൾ സിറ്റിയും ഫോറസ്റ്റും തമ്മിലുള്ള പോയിന്റ്സ് ഡിഫറൻസ് 4 ആണ്. അതായത് മാൻ സിറ്റിയുമായിട്ട് 4 പോയിന്റ്സിൻ്റെ വ്യത്യാസത്തിൽ മൂന്നാം സ്ഥാനത്താണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഇരിക്കുന്നത്. എവിടെയായിരുന്നു അവരിയ്ക്കുന്നുണ്ടായിരുന്നത്? അപ്പോൾ ഇതൊരു കളക്റ്റീവ് എഫേർട്ടാണ്. ആകെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനേക്കാൾ കൂടുതൽ ക്ലീൻ ഷീറ്റ് ഈ സീസണിൽ സ്വന്തമാക്കിയിട്ടുള്ളത് ആർണി സ്ലോട്ടിൻ്റെ ലിവർപൂൾ മാത്രമാണ്. 12 ക്ലീൻ ഷീറ്റുകൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഈ സീസണിൽ നെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആ ഡിഫെൻസിനെ മനോഹരമായിട്ട് ഓർഗനൈസ് ചെയ്യാനും ഒരു ടഫ് നട്ട് ടു ക്രാക്കാക്കി മാറ്റാനും നൂനോ എസ്പിരിറ്റോ സാന്റോ എന്ന് പറയുന്ന മാനേജർക്ക് സാധിച്ചിട്ടുണ്ട്. ഒപ്പം എന്താണ്, വിങ്ങിലൂടെയുള്ള കലമച്ചനോടോയുടെയും എലാങ്കയുടെയും ഒക്കെ ഇമ്പാക്റ്റ് അവർ ഫ്ലൈയിങ് വിങ്ങേഴ്സായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. മോർഗൻ ഗിബ്സ് വൈറ്റ് ആ ഒരു 10 റോൾ മനോഹരമായിട്ട് കളിക്കുന്നു. വുഡ്, ന്യൂസിലാൻഡുകാരൻ, എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച ക്യാമ്പയിൻ, ഒരു ലീഗ് ക്യാമ്പയിൻ നമ്മൾ ഈ സീസണിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതും പ്രീമിയർ ലീഗിൽ. അദ്ദേഹത്തിന് ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷനും കാര്യങ്ങളൊക്കെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് കൊടുക്കുന്നു. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ മുരീലോയും മിലൻകോവിച്ചും ഒക്കെ അസാധ്യമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒലായന എന്ന് പറയുന്ന ആ ചെങ്ങായി ഉണ്ടല്ലോ, ആ റൈറ്റ് ബാക്ക് എമ്മാതിരി കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു കോബ്ഹാം പ്രോഡക്റ്റാണ് ചെങ്ങായി എന്നുള്ള കാര്യം ഓർക്കണം. അതേപോലെ തന്നെ നീക്കോ വില്യംസ്, മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ ആൻഡേഴ്സൺ, ഈ FFPൻ്റെയൊക്കെ കാര്യങ്ങളും ഒക്കെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് വലിയ തുക കൊടുത്തുകൊണ്ട് ന്യൂകാസിൽ യുണൈറ്റഡിൽ നിന്നും നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആൻഡേഴ്സനെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡേഴ്സൺ നല്ല ഇമ്പാക്ട് ഉണ്ടാക്കുന്നു, ഡൊമിംഗസ് നല്ല രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നു, സബുകൾ വന്നിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു കൂട്ടായ പ്രയത്നമാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അമരത്തിരിക്കുന്നത് ന്യൂനോ എസ്പിരിറ്റോ സാന്റോ എന്ന് പറയുന്ന കോച്ച് തന്നെയാണ്. അപ്പോൾ അതിൽ അവിടെയുള്ള ചില പ്ലേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ബിഗ് ക്ലബ്ബുകളിൽ നിന്നൊക്കെ അവരെ ആട്ടിപ്പായിക്കുന്ന ചിത്രം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ കലമർസനോഡോയിനൊക്കെ എന്ന് പറഞ്ഞാൽ 3 മില്യൺ പൗണ്ടിനാണ് ചെൽസി വിറ്റിട്ടുണ്ടായിരുന്നത്. ഇലാങ്കയും അതേ രീതിയിൽ തന്നെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്താണ് നമുക്ക് പറ്റിയ ആളല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞയക്കുന്നത്. പക്ഷേ അപ്പോൾ അവർക്കൊക്കെ എന്താണ് അവിടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണം, അവരുടെയും കരിയർ റിവൈവ് ചെയ്യണം, അത്തരത്തിലുള്ളൊരു ഇച്ഛാശക്തി കൂടി ഈ പ്ലേയേഴ്സിനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ മൊത്തത്തിലുള്ളൊരു ആകത്തുകയായിട്ടുള്ള ഒരു പരിപാടിയാണ് നമ്മളിപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാനേജറുടെ റിവൈവൽ, ചില പ്ലേയേഴ്സിൻ്റെ റിവൈവൽ, അതോടൊപ്പം തന്നെ ബിഗ് സ്റ്റേജിൽ അവസരം കിട്ടുമ്പോൾ അതിനനുസരിച്ച് പെർഫോം ചെയ്യുന്ന ഒരു കൂട്ടം പോരാളികളാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിലുള്ളത്. അപ്പോൾ പുതിയ ഇര, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ഏറ്റവും പുതിയ ഇര മാഞ്ചസ്റ്റർ സിറ്റിയാണ്. 1-0 എന്നുള്ള സ്കോർ ലൈനാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ഹോം സ്റ്റേഡിയത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത് ന്യൂനോ സ്പിരിറ്റോ സാന്റോയുടെ ഫോറസ്റ്റ്. മാത്രമല്ല ഇതിപ്പോൾ നാലാം തവണയാണ് ന്യൂനോ സ്പിരിറ്റോ സാന്റോ ലീഗിൽ, പ്രീമിയർ ലീഗിൽ പെപ്പിൻ്റെ ടീമിനെ പരാജയപ്പെടുത്തിയുള്ളത്. പെപ്പിൻ്റെ ടീമിനെ ഇതിൽ കൂടുതൽ പരാജയപ്പെടുത്തിയിട്ടുള്ള ഒരു മാനേജർ പറഞ്ഞാൽ യോഗൻ ക്ലോപ്പാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ന്യൂനോ സ്പിരിറ്റോ സാന്റോ വൂൾസിൻ്റെ മാനേജറായിരിക്കുകയും ഇത്തരത്തിലുള്ള വിജയങ്ങൾ കരസ്ഥമാക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് വളരെ വലിയ തോതിൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പോൾ 29 മത്സരങ്ങൾ കഴിയുമ്പോൾ അവർക്ക് 50 പോയിന്റ്സ് ഉണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിക്ക് 46 പോയിന്റ്സ് ആണുള്ളത്. ഇനിയും ടഫ് മത്സരങ്ങൾ വരാനുണ്ട്. ആ ഒരു ചാമ്പ്യൻസ് ലീഗിലേക്കുള്ള സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം യാഥാർത്ഥ്യമാക്കാൻ ഇനിയും ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ മൂന്നാം സ്ഥാനത്തിരിക്കുന്നുണ്ട്. ആ ഒരു ബാറ്റിൽ നിലവിലത്തെ കോഎഫിഷ്യൻ്റ് റാങ്കിങ് കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ അഞ്ചാം സ്ഥാനത്തിരിക്കുന്നവർക്ക് പോലും ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ പറ്റും എന്നുള്ള നിലയാണുള്ളത്. അപ്പോൾ അവിടെ ആ ഒരു 3ഉം 4ഉം 5ഉം സ്ഥാനത്തിനായിട്ട് Manchester City, Nottingham Forest, Chelsea, Brighton, Newcastle United, even Aston Villa, Bournemouth ഒക്കെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഓപ്പൺ റേസാണ് നടക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. ചെൽസി സംബന്ധിച്ചിടത്തോളം ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ആ ഒരു ടോപ്പ് ഫോറിലേക്ക് കടന്നു കയറാൻ വന്നു ചേർന്നിരിക്കുന്നത്. കാരണം വെച്ചാൽ സിറ്റി പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ലെസ്റ്റർ സിറ്റിയുമായിട്ടാണ് ചെൽസിയുടെ മത്സരമുള്ളത്. പിന്നെ കഴിഞ്ഞ ഗെയിം വീക്കിൽ സൗത്ത് ആംപ്ടനെതിരെയായിരുന്നു ചെൽസിയുടെ മത്സരം ഉണ്ടായിരുന്നത്. റോക്ക് ബോട്ടമായിട്ടിരിക്കുന്ന സൈഡാണ്. അവർക്ക് തൊട്ട് മുമ്പിലിരിക്കുന്ന 19-ാം സ്ഥാനത്തിരിക്കുന്ന ലെസ്റ്റർ സിറ്റിക്കെതിരെയാണ് മത്സരമുള്ളത്. അപ്പോൾ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. 3 പോയിന്റ്സും കരസ്ഥമാക്കിയിട്ട് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ കരസ്ഥമാക്കിയിട്ട് ടോപ്പ് ഫോറിലേക്ക് തിരിച്ചെത്താൻ ആ ഒരു അഡ്വാൻറ്റേജ് മുതലെടുക്കാൻ ചെൽസിക്ക് സാധിക്കുമല്ലോ എന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ ഫോറസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതിനിടയ്ക്ക് വെച്ചിട്ട് അവർക്കൊരു 3 വിൻലെസ് ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ തന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആഴ്സണലിനെതിരെയുള്ള മത്സരം 0-0 എന്നുള്ള സമനിലയിലാണ് പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് നല്ലൊരു റിസൾട്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് എന്താണ് അവരൊന്ന് ഡ്രോപ്പ് ഓഫ് നടക്കുന്നുണ്ടായിരുന്നു അവരുടെ ഫോമിൽ. ഇത് അവരെ സംബന്ധിച്ചോളം വീണ്ടും മൊറാൽ ബൂസ്റ്റ് ചെയ്യുന്ന, സീസണിലെ ബാക്കിയുള്ള മത്സരത്തിലേക്ക് പോകുമ്പോൾ ഭയങ്കരമായിട്ടുള്ള കോൺഫിഡൻസ് കൊടുക്കുന്ന തരത്തിലുള്ള വിജയമാണ്. അതോടൊപ്പം തന്നെ അവർക്ക് ആ ഒരു FA cup journey കൂടി ഇതോടൊപ്പം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. ബ്രൈറ്റനുമായിട്ടാണ് അവരുടെ അടുത്ത റൗണ്ട് മത്സരമുള്ളത്, ക്വാർട്ടർ ഫൈനൽ മത്സരമുള്ളത്. മാറ്റ് സെൽസ് എന്ന് പറയുന്ന കീപ്പർ മനോഹരമായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ഡിഫൻസ് നല്ല ഓർഗനൈസ്ഡ് ആയിട്ടാണ് കളിക്കുന്നത്. അതോടൊപ്പം തന്നെ കീപ്പർ, ഇനിയിപ്പോൾ ഡിഫൻസിനെ ബ്രീച്ച് ചെയ്ത് കഴിഞ്ഞാൽ കീപ്പറിനെ കൂടി ബ്രീച്ച് ചെയ്യേണ്ട ഒരു സിനാരിയോ ഉണ്ട്. സെൽസ് ഗ്രേറ്റ് സേവുകൾ പുൾ ഓഫ് ചെയ്യുന്നത് ത്രൂ ഓഫ് the season നമ്മൾ കണ്ടിരിക്കുകയാണ്. 12 ക്ലീൻ ഷീറ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ക്ലീൻ ഷീറ്റുകൾ സ്വന്തമാക്കിയിട്ടുള്ള കീപ്പറായിട്ട് മാറിയിരിക്കുകയാണ് സെൽസ്. ഈ മാറ്റ് സെൽസ് ചെൽസിയുടെ ബ്ലൂക്കോ ഓണർഷിപ്പിൻ്റെ കീഴിലുണ്ടായിരുന്ന ഒരു പ്ലെയർ ആണെന്നുള്ളത് കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി മറ്റൊരു സംഭവം എന്താണ്, ഈ സെൽസിനെ സംബന്ധിച്ചിടത്തോളം ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്യാനുള്ള അവസരം വന്നിരുന്നിരിക്കുകയാണ്. മാർക്ക് ക്രോസ്ലി എന്ന് പറയുന്ന നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ കീപ്പർ 1994-95 സീസണിൽ 13 ക്ലീൻ ഷീറ്റുകൾ കരസ്ഥമാക്കിയതാണ്. പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ക്ലീൻ ഷീറ്റുകൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് വേണ്ടി കരസ്ഥമാക്കിയതിൻ്റെ റെക്കോർഡായിട്ടിരിക്കുന്നത്. അത് വെട്ടിക്കാനുള്ള അവസരമാണ്. ഇനിയും മത്സരങ്ങളുണ്ട്, 9 മത്സരങ്ങൾ ബാക്കിയുണ്ട്. അതിൽ 2 ക്ലീൻ ഷീറ്റുകൾ കൂടി സ്വന്തമാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ റെക്കോർഡ് മാറ്റ് സെൽസിന് തിരുത്താൻ സാധിക്കും. ഈ സീസണിൽ ഫോറസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഹോം അവരുടെ ഒരു ഫോർട്രസ് ആണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അവരുടെ ക്രൗഡ് അവർക്ക് കൊടുക്കുന്ന ആ ഒരു കോൺഫിഡൻസ് ചെറുതൊന്നുമല്ല. അതോടൊപ്പം തന്നെ ചില നോട്ടബിൾ എവേ വിക്ടറീസും അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആൻഫീൽഡിലെ വിജയം ലിവർപൂളിൻ്റെ ഈ പ്രീമിയർ ലീഗ് ക്യാമ്പയിനിലെ ഏക പരാജയം മാത്രമാണത്. കലമൺസനോടെയാണ് അന്ന് വിന്നിംഗ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. 1969 ശേഷം നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആൻഫീൽഡിൽ ഏതെങ്കിലും ഒരു കോമ്പറ്റീഷനിൽ വിജയിച്ച സുവർണ മുഹൂർത്തമായിരുന്നു അത്. അതോടൊപ്പം തന്നെ ഓൾഡ് ട്രാഫോർഡിൽ അവർ വിജയിച്ചിട്ടുണ്ടായിരുന്നു 3-2 എന്നുള്ള സ്കോർ ലൈനിന്. 1994 ശേഷമാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് അങ്ങനെ ഓൾഡ് ട്രാഫോർഡിലേക്ക് പോയിട്ട് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലുള്ള നോട്ടബിൾ റിസൾട്ടുകളുണ്ട്. ശരിയാണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഫോം അത്ര നല്ലതൊന്നുമല്ല. അവർ ആരാലും പിന്നെ തോൽപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീസണാണ്. എന്നാലും ഫോറസ്റ്റ് സംബന്ധിച്ചിടത്തോളം ഇംപ്രസീവ് വിക്ടറിയാണ്. ഹോമിൽ സ്പേഴ്സിനെതിരെ അവർ വിജയിച്ചിട്ടുണ്ട് 1-0 എന്നുള്ള സ്കോർ ലൈൻ. ലിവർപൂളിനെതിരെ 1-1 എന്നുള്ള സമനിലയിലാണ് മത്സരം അവസാനിച്ചിട്ടുള്ളത്. ആഴ്സണലിനെതിരെ 0-0 എന്നുള്ള സ്കോർ ലൈനിൽ അവസാനിക്കുന്നു. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ 1-0 എന്നുള്ള സ്കോർ ലൈൻ. അപ്പോൾ അത്തരത്തിൽ ബിഗ് സൈഡുകൾക്കെതിരെ ബിഗ് റിസൾട്ടുകൾ പുൾ ഓഫ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ന്യൂനോ എസ്പിരിറ്റോ സാന്റോയുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം. ഈ മത്സരം തുടങ്ങുന്നത് തന്നെ വളരെ വൈകാരികമായിട്ടുള്ള ഒരു പിന്നെ സംഭവത്തിലൂടെയാണ്. അതായത് ജെയിംസ് എന്ന് പറയുന്ന 8 വയസ്സുള്ള നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ കടുത്ത ആരാധകനെ സംബന്ധിച്ചോളം വളരെ റെയർ ആയിട്ടുള്ളൊരു ബ്രെയിൻ ഡിസീസ് പിന്നെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ചികിത്സ നേടിക്കൊണ്ടിരിക്കുന്ന ഒരവസരമാണ്. അപ്പോൾ പുള്ളിക്കാരൻ മാസ്കോട്ടായിരുന്നു ഈ മത്സരത്തിൽ. അപ്പോൾ ആ കൊച്ചു പയ്യൻ്റെ കൈ പിന്നെ മോർഗൻ ഗിബ്സ് വൈറ്റ് പിടിച്ചുകൊണ്ടാണ് ഡഗൗട്ടിൽ നിന്നും ഫോറസ്റ്റ് ഗ്രൗണ്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. മോർഗൻ ഗിബ്സ് വൈറ്റാണ് ഈ 8 വയസ്സുകാരൻ്റെ പ്രിയപ്പെട്ട നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് താരം എന്നുള്ള കാര്യം ഓർക്കണം. അങ്ങനെ മത്സരം ആരംഭിക്കുന്നു. മൂന്നാമത്തെ മിനിറ്റിൽ എന്താണ് സംഭവിക്കുന്നത്? സ്റ്റുവർട്ട് പിയേഴ്സ് എന്ന് പറയുന്ന നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ഇതിഹാസമായിട്ടുള്ള 12 വർഷം അവിടെയൊക്കെ കളിച്ചിട്ടുള്ള ഇംഗ്ലീഷ് ചങ്ങായിക്ക് അദ്ദേഹം എയ്റോപ്ലെയിനിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ മെഡിക്കൽ എമർജൻസി വരികയും അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് അദ്ദേഹത്തിൻ്റെ ആ റിക്കവറിക്ക് വേണ്ടിയിട്ടും അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുക്കുന്നതിനായിട്ടുമൊക്കെ ഫോറസ്റ്റിൻ്റെ ആരാധകർ കയ്യടി കൊടുക്കുന്നായിരുന്നു മൂന്നാമത്തെ മിനിറ്റിൽ. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ ഒരു ഡൾ ഫസ്റ്റ് ഹാഫ് ആയിരുന്നു മൊത്തത്തിൽ ഗെയിമിനെ സംബന്ധിച്ചിടത്തോളം. കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് രണ്ട് സൈഡുകളും ക്രിയേറ്റ് ചെയ്തില്ല. ഫോറസ്റ്റ് ആണെങ്കിൽ ഡിഫെൻഡ് ചെയ്യാൻ തന്നെയാണ് ഇരിക്കുന്നത്. എന്നിട്ട് കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന അവസരങ്ങളിൽ കൗണ്ടർ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ അവരൊരു 4-4-2 ഓഫ് the ball ഷേപ്പിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. മാഞ്ചസ്റ്റർ സിറ്റി ആണെങ്കിൽ രണ്ട് വിങ്ങർമാരൊക്കെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സവീനയും ഡോക്കും കളിക്കുന്നു. ഡോക്കു ലെഫ്റ്റിൽ, റൈറ്റിൽ സവീനോ, ബെർണാഡോ സിൽവയും അതേപോലെ തന്നെ ഫോഡനുമാണ് ടെന്നുകളായിട്ട് കളിക്കുന്നത്, അല്ലെങ്കിൽ രണ്ട് എയ്റ്റുകൾ എന്നൊക്കെ രീതിയിൽ പറയാൻ പറ്റും. നിക്കോ ഗോൺസാലസ് ആ ഒരു സിംഗിൾ പിവോട്ടിൽ, ഹാളണ്ട് സ്ട്രൈക്കറായിട്ട് തന്നെ. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ഗ്വാർഡിയോള ലെഫ്റ്റ് ബാക്കായിട്ട്, റൈറ്റ് ബാക്കായിട്ട് മാത്യാസ് ന്യൂനസ് എന്ന മിഡ്ഫീൽഡർ വീണ്ടും കളിക്കുന്നു. ഖുസനോവ് കളിച്ചിട്ടുണ്ടായിരുന്നു ഡിഫൻസിൽ. ഒപ്പം റുബൻ ഡിയാസാണ് അദ്ദേഹത്തിൻ്റെ പാർട്ട്ണറായിട്ടുണ്ടായിരുന്നത്, എഡേഴ്സൺ കീപ്പറായിട്ട്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ലൈനപ്പിൽ ഒലായനയും നിക്കോ വില്യംസും ഫുൾ ബാക്കുകളായിട്ട്, മിലൻകോവിച്ചും മുറിയിലും ഡിഫൻസിൽ, മാറ്റ്സെൽസ് കീപ്പറായിട്ട്, ഡൊമിംഗസും പിന്നെ മോർഗൻ ഗിബ്സ് വൈറ്റും അതുപോലെ തന്നെ ഏലിയറ്റ് ആൻഡേഴ്സണും മിഡ്ഫീൽഡിലുണ്ടായിരുന്നു, ഇലാങ്കയും കലമറ്റ്സനോടെയും വുഡും. ഇതിൽ ഈ വുഡും ഇലാങ്കയും ഓഫ് the ball ഈ പാസിംഗ് ലൈൻ കട്ട് ചെയ്യാനുള്ള ശ്രമം, ഡൊമിംഗസ് പിന്നെ റൈറ്റ് മിഡ്ഫീൽഡറായിട്ട് നീങ്ങുകയും ആ മിഡ്ഫീൽഡിലാണ് നമുക്ക് ഗിബ്സ് വൈറ്റിനെ ഏലിയറ്റ് ആൻഡേഴ്സന്റെ കൂടെ കാണാൻ സാധിക്കുന്നത്. കലമറ്റ്സനോടോ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ ലെഫ്റ്റ് മിഡ്ഫീൽഡറായിട്ട്. അപ്പോൾ ആ രീതിയിൽ 4-4-2 ഷേപ്പായിരുന്നു ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരുന്നു. സെൻട്രൽ പ്രോഗ്രഷൻ തടയുക എന്നുള്ളതാണ് ഉദ്ദേശം. സിറ്റിയെ സംബന്ധിച്ചിടത്തോളം സിറ്റിയുടെ സെൻട്രലിലൂടെ അവരെ അറ്റാക്ക് ചെയ്യിപ്പിക്കാതിരിക്കുക, എന്നിട്ട് അവരെ വൈഡ് ഏരിയയിലേക്ക് വിടുക എന്നുള്ളതാണ്. അപ്പോൾ വൈഡ് ഏരിയയിൽ ഇവർക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റും, ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു ഫോറസ്റ്റിന്. അതിൽ അവർ പിന്നെ വിജയിക്കുന്നൊരു സിനാരിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒലായിനൊക്കെ മനോഹരമായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഡോക്കുവിനെ. അപ്പോൾ ഈ സിറ്റിയുടെ വിങ്ങർമാരുണ്ടല്ലോ, ഭയങ്കര ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ള വിങ്ങർമാരാണ്. അവർ ഫ്ലാഷിയാണ്, ടേക്ക് ഓണൊക്കെ നടത്തും. പക്ഷെ എന്താണ്, ബോക്സിൽ കണ്ട് എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളൊരു ധാരണയില്ലാത്ത കളിയാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഫൈനൽ തേർഡിലുള്ള ഔട്ട്പുട്ട് അല്ലെങ്കിൽ എഫിഷ്യൻസി ഒരു വലിയ പ്രശ്നമാണ്. ശരിയാണ്, ഈ ഫോറസ്റ്റിനെതിരെ ക്രിയേറ്റ് ചെയ്യൽ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. പക്ഷേ നിരന്തരം നമ്മൾ ഈ സീസണിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ടേക്ക് ഓണൊക്കെ നടത്തും. ഈവൻ ഡോക്കുവും ലിവർപൂളിനെതിരെയൊക്കെ മനോഹരമായിട്ട് കുറേ ടേക്ക് ഓണുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ final ball, final decision making അതിൻ്റെ പ്രശ്നമുണ്ട്. സവീന്യോയും റൈറ്റ് സൈഡിൽ അതേ പരിപാടി തന്നെയാണ്. നിക്കോ വില്യംസ് അദ്ദേഹത്തെയും പിന്നെ ടാക്കിൾ ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പുറത്ത് ഒലായന ഡോക്കുവിനെയും ടാക്കിൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെന്താണ്, ഈ നിക്കോ ഗോൺസാലസ് എന്ന് പറയുന്ന പുതിയ സൈനിങ് വളരെ ഓക്കേഷ് പെർഫോമൻസ് മാത്രമാണ് ഈ മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹത്തെ ആ ഒരു ഒരു മണിക്കൂർ റേഞ്ചുള്ള സിനാരിയിൽ പെപ് ഗോർഡിയോള പിൻവലിക്കുകയും ചെയ്തു. പിന്നെ ആ ഒരു മാറ്റിയസ് ന്യൂനസ് എന്ന് പറയുന്ന മിഡ്ഫീൽഡർ റൈറ്റ് ബാക്കായിട്ട് കളിച്ചിട്ട് ഇൻവേർട്ട് ചെയ്യിപ്പിക്കുകയാണ് സെൻട്രൽ കൂടുതൽ നമ്പേഴ്സ് കിട്ടാനായിട്ട്. പക്ഷേ എന്താണ്, ഇലാങ്ക അപ്പോൾ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ എന്താണ്, ഫോറസ്റ്റ് സംബന്ധിച്ചിടത്തോളം സിറ്റിക്ക് ആ ഒരു ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് ഒന്നും മിഡ്ഫീൽഡിൽ കൊടുക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഇനി അഥവാ ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് കിട്ടുകയാണെങ്കിലും അവരിങ്ങനെ 2-4-ന്റെ ബ്ലോക്കായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിനിടയിലൂടെ കളിക്കാൻ സിറ്റിക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ കെവിൻ ദെബ്രോയിന ഫിറ്റ് അല്ലാത്തതും കെവിൻ ഡെബ്രോയിനയുടെ ഡിക്ലൈനും ഒരു വലിയ പ്രശ്നമാണ് സിറ്റി സംബന്ധിച്ചോളം. അവരുടെ അറ്റാക്കിനെ കാര്യമായിട്ടത് ബാധിച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും റോഡ്രിയുടെ ആബ്സെൻസിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്. പക്ഷേ കെവിൻ ഡെബ്രോയിനയുടെ ഇൻഫ്ലുവൻസിൻ്റെ ഒരു വലിയ മിസ്സിങ് ആ സൈഡിലുണ്ട്. സെക്കൻഡ് ഹാഫിൽ ചങ്ങായി വന്നു, പക്ഷേ ആ ഒരു പഴയ രീതിയിൽ അദ്ദേഹത്തിന് ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഏജിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ആബ്സെൻസിൽ സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ട ഒരു പ്ലെയറാണ് ഫിൽ ഫോഡൻ. പക്ഷേ ഫിൽ ഫോഡനും കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ആ ബാറ്റൻ അങ്ങോട്ട് ഏറ്റെടുത്തുകൊണ്ട് സിറ്റിയുടെ ക്രിയേറ്റർ ഇൻ ചീഫ് ആകാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. ബെർണാഡോ സിൽവയുടെ ഗെയിമിലും കാര്യമായിട്ടുള്ള ടയർഡ്നെസ് നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹം ഈ സിറ്റി ഡോമിനേറ്റ് ചെയ്തിട്ടുള്ള ഒരു എറയിൽ പെപ് ഗോളുടെ ടീമിലെ വളരെ മെയിൻ ആയിട്ടുള്ളൊരു ഒരാളായിരുന്നു ബെർണാഡോ സിൽവ, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഈ സീസണിൽ ഒന്നും അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ എന്താണ്, അങ്ങനെ വളരെ കംഫർട്ടബിളായിട്ട് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഡിഫെൻഡ് ചെയ്യാണ് 4-4-2 ആ ഒരു ബ്ലോക്കിലിരുന്നുകൊണ്ട്, മിഡ് ബ്ലോക്കിൽ പ്രധാനമായിട്ട്. അത് ഡ്രോപ്പ് ചെയ്യേണ്ട സിനാരിയോയിൽ എന്താണ്, ഈവൻ നമ്മുടെ വുഡും വന്നിട്ട് 10 പേര് നിന്നിട്ട് ബ്ലോക്ക് ചെയ്യും അവർ. അത് ചിലപ്പോൾ 5-4-1 എന്നുള്ള രീതിയിലാകും, അല്ലെങ്കിൽ തന്നെ 4-4-2 എന്നുള്ള രീതിയിൽ. അവർക്ക് ഡിഫെൻഡ് ചെയ്യാൻ ഒരു മടിയില്ല. അവർ വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഡിഫെൻഡ് ചെയ്യും. എന്നിട്ട് കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ അവർ കൗണ്ടർ അറ്റാക്കും ചെയ്യും. കാരണം സ്പീഡുണ്ട്, ഹഡ്സൺ ഓഡോയിലൂടെയും ഇലാങ്കയിലൂടെയും ആ സ്പീഡ് യൂസ് ചെയ്യാം. മോർഗൻ ഗിബ്സ് വൈറ്റിനെ സ്പ്രെഡ് ചെയ്യാൻ സാധിക്കും, അതിന് നല്ല പാസ് പിക്ക് ചെയ്യാൻ സാധിക്കും. അവരടിച്ച ഗോളിൽ മോർഗൻ ഗിബ്സ് വൈറ്റിൻ്റെ എക്സലൻറ്റ് പാസ് ഉണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഫസ്റ്റ് ഹാഫിൽ എന്താണ് വേറെ സംഭവിച്ചതെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഫസ്റ്റ് ഹാഫിലെ ചില അവസരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, Nico Gonzalez outside the box എന്നൊരു ഷോട്ട് അടിച്ചത്, അതായിരുന്നു അവരെ സംബന്ധിച്ചോളം എന്തെങ്കിലും ഈ ലോ ബ്ലോക്കുകൾക്കെതിരെ ലോ ബ്ലോക്കുകളെ പിന്നെ ബ്രേക്ക് ചെയ്യാൻ ഒരു സംഭവം ലോങ് ഷോട്ടുകൾ അടിച്ചു നോക്കുന്നത് നല്ലൊരു കാര്യമാണ്. അത് എങ്ങനെയൊക്കെ ഡിഫ്ലക്ട് ചെയ്തിട്ടൊക്കെ ചിലപ്പോൾ ഉള്ളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇത് അടിച്ചത് പോസ്റ്റിൽ തട്ടിയിട്ട് പോസ്റ്റിൽ ഒരു സീറ്റ് പുറത്തേക്ക് പോകുന്നൊരു സിനാരിയോ നമ്മൾ കണ്ടു. പിന്നെ എലിയറ്റ് ആൻഡേഴ്സന്റെ ഒരു ചാലഞ്ച് ഉണ്ടായിരുന്നു ഫോഡനെതിരെയുള്ളത്. അപ്പോൾ അത് പിന്നെ റെഡ് കാർഡാണോ എന്നുള്ള ചോദ്യം ചില സിറ്റി ആരാധകർ ഉന്നയിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ എന്താ സംഭവം വെച്ചാൽ അത് ഫോളോ ത്രൂ ആണ്. ബോൾ ക്ലിയർ ചെയ്യുന്നു, ഫോളോ ത്രൂ ഫോഡന്റെ കാലിൽ തട്ടിയിട്ടുണ്ട്. കുറച്ച് ഹൈ ആണ് സാധനം, ആ ഷിൻ ഏരിയയിലാണ് തട്ടിയിട്ടുള്ളത്. പക്ഷേ അതൊരു നാച്ചുറൽ പൊസിഷനാണ്, അല്ലാതെ ഒരു എന്താണ് സ്ലൈഡിങ് ടാക്കിളിലൂടെ സംഭവിച്ചതോ അല്ലെങ്കിൽ ഫൂട്ട് ആ രീതിയിൽ റേസ് ചെയ്തിട്ട് സംഭവിച്ച ഒരു കാര്യമല്ല. അപ്പോൾ അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തുകൊണ്ടാണ് അതൊരു ഡേഞ്ചറസ് ടാക്കിളായിട്ട് കൺസിഡർ ചെയ്യാതിരുന്നെന്നുള്ളത്. പിന്നെ ഡോക്കു ലെഫ്റ്റിൽ നിന്ന് കട്ടിൻ സൈഡ് വന്നിട്ട് പിന്നെ എഡ്ജ് ഓഫ് the box നിന്ന് ഷോട്ട് അടിക്കുന്നു, വളരെ ഈസിലി സെൽസ് അത് സേവ് ചെയ്യുന്നതൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് ഹാഫിൽ കണ്ടുള്ളത്. അത്രേ ഉള്ളൂ ഫസ്റ്റ് ഹാഫിൽ ഉണ്ടായിരുന്നത്. 3-3 അറ്റംപ്റ്റുകൾ ഫോറസ്റ്റ് നടത്തുന്നു, ഒരെണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. 7 അറ്റംപ്റ്റുകൾ സിറ്റി നടത്തുന്നു, അതിലും അവർക്കും ഒരെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. 68% പൊസിഷൻ സിറ്റിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ വളരെ സ്ലോ ആയിട്ടാണ് അവരുടെ പൊസിഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. കാരണം വെച്ചാൽ ഈ സെൻട്രലിലൂടെ അറ്റാക്ക് ചെയ്യാൻ പറ്റണ്ടേ? അപ്പം അങ്ങനെ മെല്ലെ തട്ടി തട്ടി സൈഡിലേക്ക് തട്ടി കളിക്കുകയായിരുന്നു സിറ്റി. വിങ്ങിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ വിങ്ങിൽ നിന്ന് പുറകിലേക്ക് പോകുന്ന അവസരം ഉണ്ടായിരുന്നുള്ളൂ. കാരണം വെച്ചാൽ അവർക്ക് അങ്ങനെ കാര്യം വേണ്ടി ടേക്ക് ഓൺ നടത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫിലെ കാര്യമോ, സെക്കൻഡ് ഹാഫിൽ ഫോറസ്റ്റ് 6 അറ്റംപ്റ്റുകൾ കൂടി നടത്തി. അതിൽ 3 എണ്ണം ഒരു ടാർഗറ്റിലേക്ക് അടിച്ചു. സിറ്റി 7 അറ്റംപ്റ്റുകൾ തന്നെയാണ് സെക്കൻഡ് ഹാഫിൽ നടത്തിയത്. പക്ഷേ 2 എണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. മത്സരത്തിൽ മൊത്തം എന്താണ് പൊസഷൻ വളരെ കുറവായിട്ട് 31% പൊസഷൻ മാത്രമേ ഫോറസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കൂടുതൽ ഷോർട്ട് ഓൺ ടാർഗറ്റുകൾ അൺലീഷ് ചെയ്തിട്ടുണ്ടായിരുന്നത് സിറ്റിയേക്കാൾ ഫോറസ്റ്റ് ആയിരുന്നുള്ള കാര്യമാണ്. 4 ഷോർട്ട് ഓൺ ടാർഗറ്റുകൾ ഫോറസ്റ്റ് അടിച്ചപ്പോൾ 3 എണ്ണം മാത്രമേ ഒരുപാട് പൊസഷനൊക്കെ വെച്ചിട്ട് സിറ്റിക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിൽ ഈ മാറ്റിയാസ് നൂനസിനെയും നീക്കോ ഗോൺസാലസിനെയും ഒക്കെ 61-ാമത്തെ മിനിറ്റിൽ പിൻവലിച്ചു പെപ്പ്. എന്നിട്ട് റീക്കോ ലൂയിസിനെയും കൊവാച്ചിനെയും കൊണ്ടുവന്നു. അങ്ങനെ സിറ്റി പൊസഷൻ നഷ്ടപ്പെടുത്തുന്നു, സ്ലോപ്പി ആകുന്നു. അതിൽ കലമത്സനോഡോയുടെ ഒരു ഗ്രേറ്റ് എഫേർട്ടിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിൽ തന്നെ എഡേഴ്സിൻ്റെ മനോഹരമായിട്ടുള്ള സേവും. അപ്പോൾ വുഡിൻ്റെ നല്ല സെൻറ്റർ ഫോർവേഡ് പ്ലേ നമ്മൾ കാണുകയാണ്. താഴോട്ട് ഇറങ്ങി നിൽക്കുന്നുണ്ട് വുഡ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഏരിയയിൽ. ബോൾ റിസീവ് ചെയ്തിട്ട് ഹഡ്സണോഡോയുടെ ലെഫ്റ്റിലൂടെയുള്ള റണ്ണിനെ അദ്ദേഹം റിലീസ് ചെയ്യുന്നു. ഹഡ്സണോഡോയി പോകുന്നു, അപ്പോഴേക്കും വുഡ് ആ എഡ്ജ് ഓഫ് the ബോക്സിലേക്ക് വന്ന് നിൽക്കുന്നു. അദ്ദേഹത്തിന് കൊടുക്കുന്നു പാസ് ഹഡ്സണോഡോയി. വുഡ് വെയിറ്റ് ചെയ്യുന്നു സപ്പോർട്ടിനായിട്ട്. അങ്ങനെ ആൻഡേഴ്സൺ വരുന്നു. ആൻഡേഴ്സൺ വീണ്ടും അത് കലമത്സനോഡോയ്ക്ക് തന്നെ കൊടുക്കുന്നു. ഹഡ്സണോഡോയി ബോക്സിൽ നിന്ന് ലെഫ്റ്റിൽ നിന്ന് കട്ടിൻ സൈഡ് ചെയ്ത് വന്നിട്ട് ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു. അവിടെ കുറേ ബോഡീസ് ഉണ്ട്. ആ ബോഡീസിൻ്റെ ഇടയിലൂടെയാണ് ആ ബോൾ വന്നിട്ടുണ്ടായിരുന്നത്. കൃത്യമായിട്ടും ഡൈവ് ചെയ്തിട്ട് എഡേഴ്സൺ അത് സേവ് ചെയ്യുന്നത് പോസ്റ്റിൽ തട്ടി പോകുന്നു. ഗ്രേറ്റ് സേവാണ് അവിടെ എഡേഴ്സൺ പുൾ ഓഫ് ചെയ്തിട്ടുള്ള കാര്യം ഓർക്കണം. പിന്നീട് 69-ാമത്തെ മിനിറ്റിൽ ഡൊമിംഗസിനെ പിൻവലിച്ചിട്ട് യേറ്റ്സിനെ കൊണ്ടുവരുന്നു. ഒരുപാട് ഡിസ്റ്റൻസ് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഡൊമിംഗസ് ആണെങ്കിലും. അപ്പോൾ യേറ്റ്സ് ഒരു പവർഫുൾ പ്ലെയർ ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ സവീനിയോനെയും ഫോർഡിനെയും പിൻവലിക്കുകയാണ് പെപ്പ്. എന്നിട്ട് ഒമർ മാർമോഷിനെയും കെവിൻ ഡെബ്രോനെയും കൊണ്ടുവരുന്നു. അപ്പോൾ സവീനിയോനെ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് മാറ്റിയിട്ടൊന്ന് കളിപ്പിക്കാമായിരുന്നു വേണമെങ്കിൽ പെപ്പിന്, അത് ചെയ്തില്ല. ഡോക്കുനെ തന്നെ അവിടെ നിർത്തുന്നു. മർമോഷിനെയും പിന്നെ ഡെബ്രോനെയും കൊണ്ടുവരുന്നു. പിന്നെ ഫോറസ്റ്റ് ആണെങ്കിൽ എലാങ്കിനെ പിൻവലിച്ചിട്ട് സംഗാരയെ കൂടി കൊണ്ടുവന്നിട്ട് ആ മിഡ്ഫീൽഡിൽ ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന പരിപാടിയൊക്കെ നമുക്ക് ഇതിനിടയിൽ കാണാൻ സാധിക്കുമായിരുന്നു. പിന്നെന്താണ് ഈ ഗോള് 83-ാമത്തെ മിനിറ്റിൽ ആ ഗോൾ എങ്ങനെയാണ് വരുന്നത്, മത്സരത്തിലെ ഏക ഗോള്. അതിൽ അഗെയിൻ ഒലായന മനോഹരമായിട്ട് ഡോക്കുവിനെ ഡിഫെൻഡ് ചെയ്യുന്നു. കലമത്സനോടായി റൈറ്റ് വിങ്ങിലേക്ക് നീങ്ങിയിട്ടുണ്ട് ആ ഒരു അവസരത്തിൽ. പിന്നീട് മത്സരം സി ഔട്ട് ചെയ്യുന്ന റൈറ്റ് വിങ്ങിലൂടെയാണ്. അവിടെ ഹഡ്സനോടോയി ഒരു ഫൗൾ വിൻ ചെയ്യുന്നു. ആ ഫ്രീ കിക്ക്, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ഫ്രീ കിക്ക് ബോക്സിലേക്ക് പോയത് അത് പിന്നെ സിറ്റി ഡിഫെൻഡ് ചെയ്യുന്നു. ഡിഫെൻഡ് ചെയ്തത് എഡ്ജ് ഓഫ് the ബോക്സിൽ പുറത്ത് നിൽക്കുന്ന സംഗാരയിലേക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ സംഗാര വീണു, ടച്ച് എടുത്തപ്പോൾ തന്നെ വീണു. ആ സ്ലിപ്പായപ്പോൾ കൊവാച്ചിച്ചിന് മർമോഷിനെ റിലീസ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒലായന തൻ്റെ ആ ഒരു ഡിഫെൻസീവ് സ്കില്ലും ഗെയിം റീഡ് ചെയ്യാനുള്ള സംഭവം അവിടെ കാഴ്ചവെക്കുന്നു. ഒമർ മർമോഷിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യുന്നു. Aina was fantastic once again. അങ്ങനെ അത് പാസ് തിരിച്ച് കീപ്പർ കൊടുക്കുകയാണ്. അങ്ങനെ ആ ബോൾ പിന്നെ ഗിബ്സ് വൈറ്റിലേക്ക് എത്തുകയാണ്. ഗിബ്സ് വൈറ്റ് താഴോട്ട് ഇറങ്ങി വന്നിട്ട് ആ പാസ് റിസീവ് ചെയ്യുന്നു. ഗിബ്സ് വൈറ്റിൻ്റെ ഹാഫ് ടേണിലുള്ള പാസ് പിന്നെ കാണാം. ഹഡ്സൺ ഒഡോയി റൈറ്റ് വിങ്ങിലൂടെ റൺ ചെയ്യുന്ന അദ്ദേഹത്തിന് അറിയാം. അവർ തമ്മിലുള്ള ആ ഒരു ടെലിപ്പതി ആ രീതിയിലാണ്. അപ്പോൾ അങ്ങനെ ഒരു കിഡിലൻ ലോങ് ഡയഗണൽ അങ്ങോട്ട് കൊടുക്കുകയാണ് ഹഡ്സൺ ഒഡോയ്ക്ക്. ഹഡ്സൺ ഒഡോയ് അത് റിസീവ് ചെയ്യുന്നു. ഗ്വാഡിയോളുമായിട്ടുള്ള ആ ഒരു ഡ്യൂലാണ് അവിടെ ഉള്ളത്. ഗ്വാഡിയോൾ ഒരു centre back playing as a left ബാക്കാണ് നമുക്കറിയാം. അപ്പോൾ അത് ഈ ഇത്തരത്തിലുള്ള മൊമെൻറ്റ്സിൽ ഡിഫെൻഡ് ചെയ്യൽ അദ്ദേഹത്തെ സംബന്ധിച്ചോളം പാടാണെന്നുള്ളത് നമ്മൾക്ക് ഈ സീസണിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റിയുള്ള സംഭവമാണ്. അവിടെ കലം ഹഡ്സൺ ഒഡോയി ഷോട്ട് അൺലീഷ് ചെയ്യുന്നു ബോക്സിലേക്ക് എത്തിയതിനു ശേഷം. അത് എഡേഴ്സനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ സേവ് ചെയ്യണം. കാരണം വെച്ചാൽ നിയർ പോസ്റ്റിൽ അദ്ദേഹത്തെ ബീറ്റ് ചെയ്യപ്പെടുന്നൊരു സിനാരിയോ നമ്മളവിടെ കണ്ടത്. നിയർ പോസ്റ്റിൽ സ്ലൈറ്റ് ഡിഫ്ലക്ഷൻ ഉണ്ട് ആ ഷോട്ടിൽ, സ്റ്റിൽ അവിടെ ബീറ്റ് ചെയ്യപ്പെടാൻ പാടില്ല. ഒരു കിഡിലൻ സേവ് എഡേഴ്സൺ പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. പക്ഷേ ഇവിടെ അത് അദ്ദേഹം സേവ് ചെയ്യണമായിരുന്നു. നിയർ പോസ്റ്റിൽ അങ്ങനെ ബീറ്റ് ചെയ്യപ്പെടാൻ പാടില്ല. അപ്പോൾ അതാണ് എഡേഴ്സൻ്റെ ഒരു ഡിക്ലൈൻ നമ്മൾ ഈ സീസണിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ചില സമയങ്ങളിൽ അദ്ദേഹം ഇപ്പോഴും ബ്രില്യൻസ് കാഴ്ചവെക്കാറുണ്ട്. പക്ഷേ ഓവറോൾ അദ്ദേഹത്തിൻ്റെ ഗെയിമിലുള്ള ഡിക്ലൈൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല ഈ സമ്മർ കഴിയുമ്പോൾ സിറ്റിയിൽ എഡേഴ്സൺ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ കഴിഞ്ഞ സമ്മറിലും സൗദിയിലേക്ക് പോകുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു, അത് വേറെ കാര്യം. അപ്പോൾ സിറ്റി ഒരു പുതിയ കീപ്പറെ കൂടി കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. ഡിയോഗോ കോസ്റ്റയുടെ ഒക്കെ പേര് നമ്മൾ കേൾക്കുന്നുണ്ട്, പോർച്ചുഗീസ് ഗോൾ കീപ്പറിൻ്റെ പേരൊക്കെ. അപ്പോൾ ഇപ്പോൾ പുതിയ സൈനികങ്ങളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മത്സരത്തിൽ തന്നെ കുസനോവ് മാത്രമാണ് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുസനോവ് അഗൈൻ അദ്ദേഹത്തിൻ്റെ പേസും അതിൻ്റെ ഗെയിം റീഡിംഗ് സ്കില്ലും ഡിഫെൻസീവ് എബിലിറ്റിയും ആ ഒരു അഗ്രഷനൊക്കെ ഈ മത്സരത്തിലും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഒമർ മർമൂഷ് വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല. നിക്കോ ഗോൺസാലസ് വളരെ വളരെ ആവറേജ് പെർഫോമൻസ് അതേ കാഴ്ചവെച്ചിട്ടുള്ളൂ. അപ്പോൾ സിറ്റി സംബന്ധിച്ചിടത്തോളം ആ ഗോള് അതൊരു വല്ലാത്തൊരു പ്രഹരമായിരുന്നു. അതിനുശേഷം ഈക്വലൈസറിന് വേണ്ടിയിട്ടുള്ള ശ്രമം അവർ നടത്തി. കൊവാച്ചിച്ചിൻ്റെ ഒരു ഷോട്ടിൽ നിന്നാണ് മത്സരം അവസാനിച്ചത്. അദ്ദേഹം സ്ലൈസ് ചെയ്തൊരു ഷോട്ട്, അത് സെൽസ് ചാടി നോക്കി, പക്ഷേ പുറത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ എന്താണ് ഇതിനിടയിലാണെങ്കിൽ 5 at the ബാക്കിലേക്ക് നീങ്ങിയിട്ടുണ്ടായിരുന്നു ന്യൂനോ. അദ്ദേഹത്തിന് ആ ഗെയിം സി ഔട്ട് ചെയ്യണം, ആ രീതിയിൽ 5 at the ബാക്കിലേക്ക് നീങ്ങുന്നു. എല്ലാവരും വെച്ച് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ആ മത്സരം സി ഔട്ട് ചെയ്യുന്നു. ഇത് സിറ്റി സംബന്ധിച്ചിടത്തോളം അവസാനമായിട്ട് ഫോറസ്റ്റിനെതിരെ ഒരു മത്സരം പരാജയപ്പെടുന്നത് ജാനുവരി 2009 ഒരു FA cup മത്സരത്തിലായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ന്യൂനോ എസ്പിരിറ്റോ സാന്റോയെ സംബന്ധിച്ചിടത്തോളം സിറ്റിയെ കൂടി പ്രീമിയർ ലീഗിൽ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഫാന്റാസ്റ്റിക് റിസൾട്ടാണ്. ലിവർപൂളിനെ, സിറ്റിയെ, സ്പേഴ്സിനെ, അതുപോലെ തന്നെ ആഴ്സണലിനെതിരെ നല്ല സോളിഡ് പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. ഫാന്റാസ്റ്റിക് സീസണാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞല്ലോ, ഒരു കൂട്ടായ പ്രയത്നം. സിറ്റി സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങൾ ഇപ്പോഴും അങ്ങോട്ട് പോയിട്ടില്ല. പക്ഷേ എന്താണ്, ചാമ്പ്യൻസ് ലീഗ് പ്ലേസസ് ഇപ്പോഴും വളരെ അച്ചീവബിൾ ആയിട്ടുള്ളൊരു സിനാരിയോയാണ്. ആ രീതിയിലാണ് ഈ സീസണിലെ ആ ഒരു ടോപ്പ് 5 ബാറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് സിറ്റി സംബന്ധിച്ചോളം ഇനി അടുത്ത മത്സരം ബ്രൈറ്റനെതിരെയാണ്. ബ്രൈറ്റൺ നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രൈറ്റൺ ഒരു ലേറ്റ് പെനാൽറ്റിയിലൂടെ ഫുള്ളമിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഫോറസ്റ്റ് ആണെങ്കിൽ ഇപ്സ്വിച്ചിനെതിരെയാണ് അവരുടെ മത്സരം. ഇപ്സ്വിച്ച് എവേ, അത് അഗെയിൻ ടഫാണ്. അവരും റെലഗേഷൻ ബാറ്റിലിരിക്കുകയല്ലേ. അപ്പോൾ ഫോറസ്റ്റ് ഒബ്വിയസ്ലി നല്ലൊരു വിക്ടറിയാണ്. പക്ഷേ അവർക്ക് മൊമെൻറ്റം ഇനി മെയിൻറ്റെയിൻ ചെയ്യണം. ഇടയ്ക്ക് വെച്ചിട്ട് ആ മൊമെൻറ്റത്തിലൊരു താളപ്പിഴവ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. Great victory. Hudson ഒഡോയൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ആ കരിയർ റിവൈവൽ മോഡിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കോബ്ഹാം പ്രൊഡക്റ്റാണ്. ഇഞ്ചുറീസാണ് അദ്ദേഹത്തെ കാര്യമായിട്ട് ചെൽസിയിൽ അലട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവരൊക്കെ പറഞ്ഞല്ലോ ഒരു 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 പ്രോപ്പർ ഫാമിലി മൂഡിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ന്യൂനോ എസ്പിരിറ്റോ സാന്റോയും പ്ലേയേഴ്സും തമ്മിലുള്ള വൈബ് മികച്ചതാണ്. അവർ പഞ്ചിങ് അബവ് the weight നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കാര്യങ്ങൾ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ അങ്ങോട്ട് ക്ലിക്കായി ജെല്ലായിക്കൊണ്ടിരിക്കുകയാണ്. മുരിയിലൊക്കെ റോക്ക് സോളിഡായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. ഒലാനിനെ ഇനിയിപ്പോൾ അഥവാ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മുരിലോനെ ബീറ്റ് ചെയ്യണ്ടേ, അതാണ് പ്രശ്നം. മിലൻകോവിച്ച് നല്ല രീതിയിൽ കളിക്കുന്നു. അപ്പോൾ എന്താണ്, സിറ്റി സംബന്ധിച്ചിടത്തോളം വളരെ സ്ലോ ആയിട്ടുള്ള പരിപാടിയായിരുന്നു അവർ ചെയ്യുന്നുണ്ടായിരുന്നത്. വളരെ സ്ലോ, ഒരു ക്രിയേറ്റീവ് സൊല്യൂഷൻ കണ്ടെത്താനേ അവർക്ക് സാധ്യമായിരുന്നില്ല. ഡെബ്രോനൊക്കെ വന്നിട്ട് അദ്ദേഹത്തിന് ഒരു അറ്റംപ്റ്റൊക്കെ ബാറിന് മുകളിലൂടെയൊക്കെ പോകുന്ന ഒരവസരമൊക്കെ ഉണ്ടായിരുന്നു കോവാച്ചിച്ചിന്റെ ഒരു റണ്ണിൽ നിന്ന്. പക്ഷേ കാര്യമായിട്ടൊന്നും സിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഇതാണ് എനിക്ക് ഈ മത്സരത്തെക്കുറിച്ച് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.